വിദ്യാഭ്യാസ രംഗത്ത് നൂറ്റാണ്ടുകളുടെ വിശ്വാസ്യതയോടെ മുന്നോട്ടു പോകുകയാണ് CMI സഭ. സഭയുടെ കൊച്ചി ചാവറ കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ സിനിമാ പഠനത്തിനു കൂടി ഇപ്പോൾ ഇതാ വേദിയൊരുങ്ങുകയാണ്. സാങ്കേതിക തികവുള്ള സമ്പൂർണ്ണ സിനിമാ പഠനത്തിന് പുതിയ മേൽവിലാസമാകുന്നു Chavara Film School. ചലച്ചിത്ര വിദഗ്ധരുടെ മാർഗനിർദ്ദേശത്തോടെ, അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടെ കുറഞ്ഞ ഫീസിൽ സമ്പൂർണ്ണ സിനിമാ പഠനമാണ് Chavara Film School ലക്ഷ്യമിടുന്നത്. ലോക സിനിമയിൽ സംഭവിക്കുന്ന സർഗാത്മകവും സാങ്കേതികവും തൊഴിൽപരവുമായ മാറ്റങ്ങൾ സമഗ്രമായി വിലയിരുത്തിയാണ് Chavara Film School പാഠ്യപദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രായോഗികതയിലൂന്നിയ പഠനവും പരിശീലനവും നൈപുണ്യ വികസനവും തൊഴിലധിഷ്ഠിതവുമായ സമീപനവും ഞങ്ങൾ വാക്കു നൽകുന്നു. ജനപ്രിയ കലയായ സിനിമയുടെ ചരിത്രം, സൗന്ദര്യശാസ്ത്രം, പ്രത്യയശാസ്ത്രം, പ്രായോഗിക ശാസ്ത്രം ഇതെല്ലാം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ, ചലച്ചിത്ര പ്രവർത്തകരുടെ സഹായത്തോടെ സാധാരണക്കാരന് പ്രാപ്യമാക്കുക തന്നെയാണ് ലക്ഷ്യം. കുറഞ്ഞ ചിലവിൽ കൂടുതൽ സൗകര്യങ്ങളോടെ സാധാരണക്കാരെ സിനിമ പഠിപ്പിക്കുക എന്നത് തന്നെയാണ് ദൗത്യം. അത്യാധുനികവും അതിനൂതനവുമെന്നതാണ് Chavara Film School-ന്റെ ഏറ്റവും വലിയ സവിശേഷത. ഫിലിം സ്കൂളിന്റെ ബഹുനില സമുച്ചയം കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. ആധുനിക സാങ്കേതികതയുടെ ദൃശ്യ ശ്രവ്യാനുഭവം പകരുന്ന തിയേറ്റർ, സമ്പൂർണ്ണ Mac lab, sound recording, sound mixing, dubbing ആവശ്യങ്ങൾക്കായി അക്കോസ്റ്റിക്കലി ട്രീറ്റ് ചെയ്ത sound proofing studio, lighting, framing, composing പഠന ആവശ്യങ്ങൾക്കായി മിനി ഷൂട്ടിംഗ് സ്റ്റുഡിയോ, അഭിനയ പഠനത്തിനും പരിശീലനത്തിനും കഥാപാത്ര വിശകലനത്തിനും പര്യാപ്തമായ വിശാലമായ ആക്ടിംഗ് ഫ്ലോർ, സിനിമകൾ ഒറ്റയ്ക്കിരുന്നും കൂട്ടമായും കാണുവാൻ വിദ്യാർത്ഥികൾക്കുള്ള വ്യൂവിംഗ് റൂം, കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പുസ്തകശേഖരമുള്ള ഇരുനില ലൈബ്രറി, അത്യാധുനിക സംവിധാനങ്ങളോടെ മിനി തിയേറ്റർ, ചലച്ചിത്ര വിദഗ്ധരെ കേൾക്കാൻ സ്വസ്ഥമായ പഠനാന്തരീക്ഷം. ഇങ്ങനെ നീളുന്നു Chavara Film School ഒരുക്കിയ വിശാലമായ campus. Direction plus cinematography, direction plus editing, direction plus script writing, ഇങ്ങനെ സംവിധാനത്തോടൊപ്പം അഭിരുചിക്കനുസരിച്ച് ഐച്ഛിക വിഷയം കൂടി ചേർത്ത് പഠിക്കാമെന്നതാണ് Chavara Film School-ലെ ഡയറക്ഷൻ കോഴ്സിനെ വ്യത്യസ്തമാക്കുന്നത്. ഒപ്പം ഫിലിം എഡിറ്റിംഗ്, സിനിമോട്ടോഗ്രാഫി എന്നിവയിലും പ്രൊഫഷണൽ ഡിപ്ലോമ 6 മാസം കൊണ്ട് കരസ്ഥമാക്കാം. Acting and dubbing training, screenplay writing training, sound engineering എന്നിവയും Chavara Film School-ൽ നിന്ന് പഠിച്ചിറങ്ങാം. സമ്പൂർണ്ണ സിനിമാ പഠനം സാങ്കേതിക തികവോടെ എന്നത് തന്നെയാണ് വാഗ്ദാനം. സാമ്പത്തിക ഭാരമില്ലാതെ സിനിമാ സ്വപ്നത്തിലേക്ക് ഒരുമിച്ച് നടക്കാം. Chavara Film School, Kochi. Inside find your celestial self.